ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയി ഇറങ്ങിയതാണ്. ഇന്ന് നമ്മളെ കൊണ്ടുപോകണത് ഇവനാണ്. ഇന്ന് മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. നമുക്ക് പോവാം. പോണ വഴിക്ക് സ്ഥിരം ചായ കുടിക്കുന്ന ഒരു ചെറിയ ചായക്കടയുണ്ട്. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി മാമൻ വാതിലിൽ തന്നെ നിൽക്കുന്നുണ്ട്. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ചായക്ക് ഓർഡർ കൊടുത്ത് നമ്മളും അവിടെ ഇരിപ്പായി. നമുക്കുള്ള ചായയാണെന്ന് തോന്നുന്നു അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ആരും അവിടെ ഇല്ല, അപ്പം നമുക്കുള്ളത് തന്നെയാണ്. ഈ കടയുള്ളത് നാഗരുകുഴിയിലാണ്. അല്പസമയം വെയിറ്റ് ചെയ്തപ്പം നമ്മളെ ചായ എത്തി. രാവിലെ 6 മണിക്കൊരു മീഡിയം ചായ കുടിച്ചാൽ നല്ല ഉഷാറാണ്. ഇവിടുത്തെ പാചകമെല്ലാം ഏറെക്കുറെ വിറകിലാണ് വേവിക്കുന്നത്. അവിടെ ഒരു മാമൻ നിന്ന് പൊറോട്ട അടിച്ച് കൂട്ടുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുന്നത് മാമൻ കണ്ട് ദേഷ്യം വന്നെന്ന് തോന്നണ്. ആ ദേഷ്യം അത്രയും പൊറോട്ടക്കല്ലിൽ തീർത്ത്. ഞാൻ ചായ കുടിച്ച് തുടങ്ങി. ഒരു മത്സരം പോലെ അവളും കുടിച്ച്. വലിയ ഹോട്ടലിൽ കയറി ചായ കുടിക്കണേക്കാളും നല്ലൊരു ഫീലാണ് ഈ ചെറിയ കടയിൽ നിന്ന് കുടിക്കുന്നത്. കിളികളെ കറണ്ടടിക്കാതിരിക്കട്ടെ. അപ്പോൾ നമ്മൾ അമ്പലം എത്തി. നമ്മൾ വേങ്കമല ക്ഷേത്രത്തിലാണ് വന്നത്. ഇവിടുത്തെ ഉത്സവം ദേശീയ മഹോത്സവമാണ്. നമ്മൾ മിക്കവാറും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഇവിടെ വരാറുണ്ട്. ഇവിടെ ഏകദേശം 10-15ഓളം പൂക്കടയുണ്ട്. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ അവർ വിളി തുടങ്ങും. നമ്മൾ സ്ഥിരം മേടിക്കുന്നൊരു കടയുണ്ട്. ഇത് നമ്മളെ ഒരു സുഹൃത്തിൻ്റെ കടയാണ്. നമ്മൾ അമ്പലത്തിലോട്ട് കയറണമെന്ന് നോക്കിയ ഒരു അമ്മുമ്മ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ അമ്മുമ്മേനെ നമ്മൾ പിന്നീട് പരിചയപ്പെടുത്തി തരാം. അവന് പൈസയും കൊടുത്ത് നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തിരിച്ചിറങ്ങി ഒരു ചായ കുടിക്കാൻ കയറി. ഇന്ന് രണ്ടാമത്തെ ചായയാണേ. അപ്പോൾ ചായയും കുടിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ആ അമ്മുമ്മ നമ്മളെ പൊക്കി. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കൈനോട്ടം. പണ്ട് തൊട്ടേ ഇവിടെ കൈനോക്കുന്ന ആൾക്കാരാണ്. നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് രണ്ടാമത് കല്യാണം കഴിക്കുമെന്ന്. പിന്നെ അവിടെ നിന്നില്ല, അപ്പോഴേ അവിടെ നിന്ന് വലിഞ്ഞു. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.